ഹലോ എവരിബഡി, നമ്മളിപ്പോഴും മാൽപെൻസ എയർപോർട്ടിലെ ഇമിഗ്രേഷൻ്റെ ക്യൂവിലാണ്. ഏതാണ്ട് 2-2.5 മണിക്കൂറോളം നമ്മൾ ഈ ക്യൂവിൽ ഇപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം നമ്മുടെ ഇമിഗ്രേഷൻ ആകാറായി. ഇനിയും നമ്മുടെ ഇമിഗ്രേഷൻ കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ലഗേജ് എടുത്തുകൊണ്ട് നേരെ നമ്മുടെ ഹോട്ടലിലോട്ട് പോവാണ്. മിക്കവാറും ലഗേജ് എല്ലാം അവിടെ താഴെ വന്ന് കിടപ്പുണ്ടായിരിക്കും. കാര്യം ഇവിടെ നമ്മൾ കുറേ നേരമായിട്ട് നമ്മൾ നിൽക്കുകയല്ലേ. അപ്പം നമുക്ക് ലഗേജൊക്കെ എടുത്ത് മുന്നോട്ട് പോകാം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം.
നമ്മുടെ ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് ഇതാ ഇവിടെ ലഗേജ് വന്നിട്ട് ഇവിടെ കൂന കൂടി കിടപ്പുണ്ട്. ഇതിനകത്ത് നമ്മുടെ ലഗേജ് പെറുക്കി എടുക്കണം. കാര്യം മണിക്കൂറുകളോളം നമ്മൾ അവിടെ ക്യൂവിൽ ചെന്ന് പെട്ടായിരുന്നല്ലോ. അപ്പം അത് കാരണം ലഗേജ് പോയിട്ട് നോക്കിയെടുക്കണം. ഒരു പച്ചപ്പെട്ടിയാണ് നമ്മുടെ, ഇവിടൊന്നും കാണുന്നില്ല പെട്ടി. അപ്പുറത്തെ സൈഡിൽ നോക്കാം, ഒരു ബ്രൗണുമാണ്. ഇനി അടുത്ത ടാസ്ക് എന്ന് പറയുന്നത് ഇത് നമ്മൾ എടുത്തുകൊണ്ട് പോകണ്ടേ ഇങ്ങോട്ട്. ഇതാ നമ്മുടെ പെട്ടി ഒന്ന്. ട്രെയിനിൽ കയറി പോകണ്ടേ, അതൊരു ടാസ്ക്കാണ്. ഒരു പെട്ടി ഇവിടെ കിടപ്പുണ്ട്, അത് നമുക്ക് ഇവിടുന്ന് എടുക്കാം. കറങ്ങി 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 അടുത്ത പെട്ടി ഇതേണ്ട്. ഇതാണ് നമ്മുടെ അടുത്ത പെട്ടി. ഇതെടുക്കാം. ട്രോളി എടുക്കാം. 2 യൂറോ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ട്രോളി കിട്ടും. ഒന്നും ഫ്രീ ഇല്ല കേട്ടോ യൂറോപ്പിൽ. എക്സിറ്റ് അടിച്ച് ഇമിഗ്രേഷനെല്ലാം കഴിഞ്ഞ് ലഗേജ് എടുത്ത് എക്സിറ്റ് അടിച്ച് വെളിയിൽ വന്നു. ഒന്നുമില്ല. ഈ ഫ്രണ്ട് സൈഡൊക്കെ നമ്മൾ നേരത്തെ ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുള്ളതാണ്. ഈ ഫ്രണ്ട് സൈഡൊന്നും ഒന്നും കാര്യമായിട്ട് ഒരു പൊലിമയുള്ള സംഭവങ്ങളൊന്നുമില്ല. ഇവിടെ കുറച്ച് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. സാധാരണ ഒരു എയർപോർട്ട് പോലെ ഫീൽ ചെയ്യത്തുള്ളൂ ഔട്ട് സൈഡിൽ വന്നു കഴിഞ്ഞാൽ. ഞങ്ങൾ ഒരിക്കലും ഇവിടെ വന്നൊരു 5 മണിക്കൂർ പോസ്റ്റായിട്ടുണ്ട്. ഇതൊരു പിസ്സ റെസ്റ്റോറൻ്റാണ്. നമ്മളിപ്പം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് ഇനിയും നമ്മൾ മെട്രോ അല്ല ട്രെയിൻ എടുത്തിട്ട് വേണം. ഇവിടുന്ന് ട്രെയിൻ എടുത്തൊരു 1.5 മണിക്കൂറോളം നമുക്ക് യാത്രയുണ്ട് നമ്മുടെ Airbnb-യിലെത്താൻ. അപ്പം നേരം ഇവിടെ പെട്ടെന്ന് ഇരുട്ടുന്നത് കൊണ്ട് ഒരു 5 മണിക്ക് മുമ്പ് നമുക്ക് നമ്മുടെ ആ പ്ലേസിലെത്തണം. കഴിഞ്ഞാൽ അവിടെ താഴോട്ട് ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ട്രെയിനിൻ്റെ ഇത് കിട്ടും, സ്റ്റേഷൻ. വേറൊരു വിഷയം എന്ന് കഴിഞ്ഞാൽ നമ്മൾ ലഗേജൊന്നും ഇറ്റലി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വെച്ചിട്ട് റെസ്റ്റോറൻറ്റിൽ പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനോ ഒന്നും നോക്കരുത്. കാര്യം വെച്ചാൽ ഇവിടുന്ന് സാധനം അടിച്ചുകൊണ്ട് പോകും. ഭയങ്കരമായ രീതിയിൽ സാധനം പോകുന്ന ഒരു ടൗണാണ്, സിറ്റിയാണ് മിലാൻ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വന്നിട്ട് എൻ്റെ പോക്കറ്റ് അടിച്ചതാണ് മെട്രോയിൽ നിന്ന്. ബാഗിനകത്തുനിന്ന് പേഴ്സ് അടിച്ചുകൊണ്ട് പോയി. എന്നിട്ടവർ പൈസ എടുത്തിട്ട് കാർഡും മറ്റ് ഡോക്യുമെൻറ്റും ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ ഉള്ള അത് തിരിച്ച് ട്രെയിനിലോട്ട് എറിഞ്ഞു. അങ്ങനെ ട്രെയിനിൻ്റെ പ്ലാറ്റ്ഫോമിൽ നിന്ന് എനിക്കത് കിട്ടി, അല്ല കമ്പാർട്ട്മെൻറ്റിൽ നിന്ന്.
തറ കിടക്കുന്നു. അപ്പം നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു സിറ്റിയാണ് മിലാൻ. പോക്കറ്റടി, കള്ളത്തരങ്ങൾ, അടിച്ചുകൊണ്ട് പോകലൊക്കെ ഇവിടെ വളരെ സുലഭമായിട്ടുണ്ട്. ഇറ്റലിയിൽ ഇറങ്ങിയാണ് തന്നെ ഇവിടുത്തെ ഒരു പിസ്സ മേടിച്ചു. പിസ്സ മേടിച്ച് കഴിച്ചു. അറൗണ്ട് 15 യൂറോ ആയി. എന്നിട്ട് നമ്മൾ ഇനി ഇവിടുന്ന് പോവാണ്. ഇവിടെ ഇഷ്ടംപോലെ പഞ്ചാബികളുണ്ട്. ഇതാണല്ലേ, ഇവരൊക്കെ ഡ്രൈവേഴ്സിനൊക്കെ ഇങ്ങനെ ഈ കൂലി ഡ്രൈവർമാരൊക്കെ ആയിട്ടില്ലേ, ഇങ്ങനെയൊക്കെ നമ്മളോട് ഇങ്ങനെ വന്ന് ചോദിക്കും വണ്ടി വേണമെന്നൊക്കെ. നമ്മളവിടുന്ന് ഇതാ ഇപ്പം ട്രെയിൻ കയറാൻ വേണ്ടി ലിഫ്റ്റിൽ കയറി. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഇവിടെ തന്നെയാണ് -1 വരുമ്പോഴാണ് നമുക്ക് റെൻ്റ് കാറും ഒക്കെ കിട്ടുക. ഇവിടുന്ന് ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ റെൻ്റ് കാർ കിട്ടും, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ട്രെയിൻ കിട്ടും. ഇവിടുന്ന് റെൻ്റ് കാർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ 4-5 ദിവസം കഴിഞ്ഞ് വന്നിട്ട് ഇവിടുന്ന് വന്നിട്ട് കളക്ട് ചെയ്യണം കാറ്. 13 ദിവസത്തേക്ക് എടുത്തിട്ടുണ്ട് ഇവിടുന്ന് സിസിലി ബൈ കാർ. ഇനി നമ്മൾ ഇവിടുന്ന് ഉള്ളോട്ട് പോയിട്ട് വേണം ട്രെയിൻ പിടിക്കാൻ. ഇപ്പം 5 ദിവസം ഫെറോ മിലാനോ ആയതുകൊണ്ട് നമുക്ക് കാറിൻ്റെ ആവശ്യമില്ല. കാര്യം ഇവിടെ പാർക്കിങ്ങിനൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇവിടെ ഷെറാട്ടൺ ഹോട്ടലുണ്ട്. ഇവിടുന്ന് നമ്മൾ കാറ് വന്ന് കളക്ട് ചെയ്യേണ്ടത് ആ ബീന്ന് എഴുതിയിട്ടില്ലേ, അവിടുന്ന് അങ്ങോട്ട് പോകണം. Collection point A gate. Ticket എടുത്തത് ഇതാ ഇതിനകത്ത് പോയിട്ട് അവിടെ നിന്നാണ് ടിക്കറ്റ് എടുത്തത്. ഇത് ട്രെയിൻ സർവീസാണ്, മെട്രോ അല്ല. ഒന്ന് ഊബർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 110 യൂറോളാവും. ട്രെയിനാണേൽ മാക്സിമം നമുക്ക് പോകേണ്ട ഡെസ്റ്റിനേഷൻ ഒരു 20 യൂറോയിൽ ചെല്ലാമായിരിക്കാം രണ്ട് പേർക്ക്. അപ്പം ടിക്കറ്റ് എടുത്ത് വരുമ്പോഴേ അറിയത്തുള്ളൂ എത്രയാവുമെന്ന്. എടുക്കാം, പക്ഷെ അകത്ത് പോയി എടുക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കാര്യമായിട്ട് അവരോട് ചോദിച്ചിട്ട് നമ്മുടെ ആ ഒരു ഡൗട്ട് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ ക്ലിയർ ചെയ്യാം. കാര്യം മോസ്റ്റ്ലി ഇവിടെ ഉള്ളവർക്ക് ഇപ്പോഴും ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ഈ ഹെൽപ്പ് കിട്ടുക എന്ന് പറയുന്നത് യൂറോപ്പിൽ ഒരു 30% പ്രതീക്ഷിച്ചാൽ മതി. കാരണം അവർക്ക് ഭാഷ അറിയില്ലാത്തതുകൊണ്ട് ഒരു ആംഗ്യ ഭാഷ കൂടെയൊക്കെ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനൊരു വിഷയമുണ്ട് ഇവിടെ. ടാസ്ക് എന്ന് പറയുന്നത് ഈ 4 ലഗേജ് കണ്ടോ, 4 പെട്ടിയുണ്ട്. ഇത് വലിച്ചോണ്ട് നമ്മൾ ട്രെയിനെ വലിഞ്ഞ് കയറണം. അതാണൊരു ടാസ്ക്, മെയിൻ ടാസ്ക് അതാണ്.
പക്ഷേ എയർപോർട്ടിൽ നിന്ന് പോകുന്ന ഒരു ട്രെയിൻ ആയതുകൊണ്ട് ലഗേജ് വെക്കാനുള്ള റാക്കൊക്കെ കാണും. ട്രെയിൻ ടിക്കറ്റ് എടുത്തു, 30 യൂറോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ചിലപ്പോൾ 20 ആയിരിക്കും, ഇല്ല 30 വല്ലതും ആയിരിക്കും, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. ഇപ്പം 30 യൂറോ. ഇപ്പോൾ ടാക്സി പോകണമെങ്കിൽ 105 യൂറോ കൊടുക്കണം. ടിക്കറ്റ് എടുക്കുന്ന കൗണ്ടറിൻ്റെ അടുത്ത് തന്നെ ഒരു ലിഫ്റ്റ് ഉണ്ട്. അതിൻ്റെ -2 കയറി കഴിഞ്ഞാൽ നമുക്ക് ട്രെയിൻ ആ ഒരു പ്ലേസിലോട്ട് നമുക്ക് പോകാം. നമുക്ക് പോകേണ്ടത് പോർട്ട ഗരിബാൾട്ടിയാണ്. ഇത് വന്നിട്ട് പ്ലാറ്റ്ഫോം നമ്പർ 1, പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ് നോക്കണ്ടത്. ആ ഇപ്പോൾ ഉണ്ട്. അവിടെ ഞാൻ പോയി നോക്കിയിട്ട് വരുന്നത്. നമ്മളിപ്പം ട്രെയിൻ സ്റ്റേഷനിലാണ്. നമ്മുടെ സ്റ്റേഷനൊന്നും അവിടെ എഴുതി കാണിച്ചിട്ടില്ല. പോർട്ടോ ഗരിബാൾട്ടി അവിടെ ഒന്നും എഴുതി കാണിച്ചിട്ടില്ല. നമ്മുടെ സ്റ്റേഷൻ്റെ പേര് ഇറങ്ങേണ്ടത് പോർട്ട ഗരിബാൾഡി, അതാണ് എനിക്ക് തോന്നുന്നത്. മിലാൻ സെൻറ്ററിൻ്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റേഷനാണിത്. ഇവിടെ നമ്മളൊരാളോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞാൻ ഇറങ്ങുന്നത് സെൻട്രലാണ്, അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള സ്റ്റേഷനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് പറഞ്ഞത് നിങ്ങൾക്ക് പ്ലാറ്റ്ഫോം നമ്പർ 2-ൽ ട്രെയിൻ വരും, അകത്ത് കയറിയാൽ മതിയെന്ന്. നമ്മളിപ്പോൾ നിൽക്കുന്ന പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ്. ഇതാ ഇപ്പോൾ ഇവിടെ സമയം 5 മണിയായി. നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്ക് ലാൻഡ് ചെയ്താൽ 3 മണിക്കൂർ സ്റ്റക്കായി. ഇപ്പോൾ വർത്തമാനം പറഞ്ഞു പോയത് ആ ക്ലീനിങ് ഒക്കെ ചെയ്യുന്ന പുള്ളി ആദ്യം ഇറ്റാലിയൻ ഭാഷ സംസാരിച്ചു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ട് ബംഗ്ലാദേശിയാന്ന് പറഞ്ഞു. പിന്നെ പുള്ളി ഹിന്ദി സംസാരിച്ചു. പുള്ളി ഈ ഒരു റെയിൽവേയിൽ വർക്ക് ചെയ്യുന്ന ബംഗ്ലാദേശികളെ കണ്ടമാനമുണ്ട് ഇവിടെ ഇറ്റലിയിൽ. അവിടുന്ന് ഒരു ട്രെയിൻ അങ്ങ് വേറൊരു റൂട്ടിലോട്ട് പോകുന്നുണ്ട്, അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലോട്ട്. ഒത്തിരി കമ്പാർട്ട്മെൻറ്റ്സ് ഇല്ലെന്ന് തോന്നുന്നു. നമ്മൾ പോകേണ്ട ട്രെയിനാണെന്ന് തോന്നുന്നു വരുന്നത്. ഒരു ട്രെയിൻ വരുന്നുണ്ട്, മിലാൻ സെൻട്രൽ.
അർസീസിയോ എന്ന് പറഞ്ഞ ജംഗ്ഷനായിരുന്നു ഇത്. നമ്മൾ ശരിക്കും പറഞ്ഞാൽ മിലാൻ സെൻട്രലിൻ്റെ അങ്ങോട്ടാണ് പോകുന്നത്. നമ്മൾ ട്രെയിനകത്താണ്. ഇതിപ്പോൾ ഒരു 160 150 ആ റേഞ്ച് സ്പീഡിലാണ് പോകുന്നത്. ഓക്കെ, ഇതിനകത്ത് ആ പോകുന്നല്ലേ. പക്ഷെ ഇതിനകത്ത് നമ്മുടെ ആ ഒരു പോർട്ട ഗരിബാലിന്ന് എഴുതി കാണിക്കുന്നുണ്ട്. പക്ഷെ അതിന് വേറെ പേരായിരിക്കും. അത് നമുക്ക് ഇതിനകത്ത് നോക്കിയിട്ട് മനസ്സിലാകത്തില്ല. ഒരു സ്റ്റേഷനാണ് നമ്മുടെ. ഇനി അടുത്ത സ്റ്റേഷൻ്റെ അടുത്ത സ്റ്റേഷനാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ലാസ്റ്റ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്താ പറയുക, മിലാൻ സെൻറ്ററാണ്. ഇതൊരു 150 140 150 കിലോമീറ്റർ സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സറോണോ, മാൽപെൻസ, മിലാനോ. നല്ല ക്ലീൻ ആൻഡ് അടിപൊളിയാണ് ട്രെയിൻ. ഒക്കെ കിട്ടും. സൊറോണോ, നമ്മളിപ്പോൾ നിൽക്കുന്ന സറോണോ എന്ന് പറഞ്ഞ സ്റ്റേഷനിലാണ്. ഇപ്പോൾ സമയം 5:35. ഇവിടെ ബാത്റൂം ഫെസിലിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഉള്ളിൽ. ഒന്ന് ഇതിൻ്റെ ഫസ്റ്റ് എൻഡിലും ഒന്ന് ലാസ്റ്റ് എൻഡിലും. ഇവിടെ പക്ഷേ കുറച്ച് നേരം ഇട്ടിട്ടുണ്ട്. കതവൊക്കെ അടഞ്ഞു. പക്ഷെ വല്ല വേറെ ട്രെയിൻ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നിർത്തിയിട്ടിരിക്കുക. നമ്മൾ ഇറ്റലിയിലെ പബ്ലിക് ട്രെയിനും അല്ലെ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ലഗേജ്, പോക്കറ്റ്, അതുപോലെ ബാഗുകളെല്ലാം വളരെ ശ്രദ്ധിക്കണം. കാര്യം ഇറ്റാലിയൻസ് അല്ല വന്ന് അടിച്ചുകൊണ്ട് പോകുന്നത്, ഈ റൊമേനിയയിൽ നിന്നൊക്കെ വരുന്ന ആൾക്കാരാണ് ഇത് മോസ്റ്റ്ലി അടിച്ചുകൊണ്ട് പോകുന്നത്. ഇവിടുന്ന് ഉള്ളിലോട്ടുണ്ട് കണ്ടോ, രണ്ട് സ്റ്റെപ്പായിട്ടുണ്ട്. ഉള്ളിലും പോയിരിക്കാം.
വണ്ടി ഇവിടെ കുറേ നേരമായിട്ട് നിർത്തിയിട്ടിരിക്കുക. നല്ല ക്രൗഡുണ്ട്. അത്ര നീറ്റ് ആൻഡ് ക്ലീൻ എന്നൊന്നും പറയാൻ പറ്റത്തില്ല മിലാൻ. കുറച്ച് നേരമായിട്ട് പിടിച്ചിട്ടിരിക്കുക. എന്താ വിഷയമെന്നറിയത്തില്ല. മേ ബി ഇത് വരുന്നുണ്ടെന്ന് തോന്നുന്നു. വേറൊരു ട്രെയിൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താ പ്രശ്നമെന്നറിയില്ല. പണ്ട് കാണാൻ സാധിച്ചിരുന്ന യൂറോപ്പിന്റെ ഭംഗി നമുക്കിപ്പോൾ എല്ലായിടത്തും ഒന്നും കിട്ടില്ല. പ്രത്യേകിച്ച് സിറ്റികളിലൊന്നും കിട്ടത്തേയില്ല. എന്ന് വെച്ചാൽ ഈ അഭയാർത്ഥികളെല്ലാം വന്ന് ഭയങ്കരമായിട്ട് ഒത്തിരി വൃത്തികേടാക്കി കളഞ്ഞു പല സിറ്റികളും. അടുത്തത് ഒരു സ്റ്റോപ്പ് വരും. അത് കഴിഞ്ഞാൽ അടുത്ത നമ്മുടെ സ്റ്റോപ്പ്. സംഭവം ക്ലിയർ ആയില്ലേ? അതാ പോകുന്നൊരു ട്രെയിൻ. ഇത്രയും ടെൻഷനിലിരിക്കുന്നത്.
ഈ സാധനം പിടിച്ചോണ്ടൊക്കെ ആ
ഓ, ഞാനല്ലേ പിടിക്കുന്നത് രണ്ടും. നീ പിന്നെ എന്തിനാ ടെൻഷൻ എടുക്കുന്നത്?
ഇതെന്ത് ഇതിനകത്ത് കിടക്കുന്നത്?
ഏ, എന്റെ മൊബൈല് ചാർജർ ചത്ത് കിടക്കുക.
അതെന്തോ
അത്യാവശ്യം നല്ല വെയിലാണ്. തണുപ്പ് വലുതായിട്ട് കാര്യമായിട്ടൊന്നും ഇല്ല ഇറ്റലിയിൽ ഇപ്പോൾ. സ്റ്റേഷനാണെന്ന് തോന്നുന്നു. സ്റ്റേഷന്റെ പേരെന്താണെന്ന് അറിയില്ല. അടുത്ത സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഗാർബഗ്നെ എന്നാ ഗാർബഗ്നേറ്റ് മിലാനീസ്, ഗാർബഗ്നേറ്റ് മിൽനീസ്. നമുക്കിവിടെ അല്ല ഇറങ്ങേണ്ടത്, നമുക്ക് അടുത്ത സ്റ്റേഷനിലാണ് ഇറങ്ങേണ്ടത്. ബൈ ബൈ, നമുക്ക് പിന്നെ കാണാം. Bye bye. അടുത്ത സ്റ്റേഷനെത്തി.
ഇവിടെ നിർത്തുന്നില്ല.
എന്നിട്ടിവിടെ നിർത്താതെ പോവാണല്ലോ.
ഈ സ്റ്റേഷൻ അല്ലത്.
സ്ലോ ഡൗൺ ചെയ്തിട്ടാണ് പോകുന്നത്. ഞങ്ങളിനി അടുത്ത സ്റ്റോപ്പിൽ ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമുക്കിനിയും അടുത്ത സ്റ്റോപ്പിൽ നമുക്ക് കാണാം. ഓക്കെ, നമുക്ക് അടുത്ത സ്റ്റോപ്പിൽ കാണാം. സ്റ്റേഷൻ ഇതാണ് അടുത്ത station.
We are now approaching Milano Porta Garibaldi.
വാ വാ വാ.
ഈ ട്രെയിനല്ലേ ഇവിടെ വന്ന് ഇറങ്ങിയത്. ഈ സ്ഥലത്തിന്റെ പേര് കണ്ടോ, ഗാരിബാൾഡി.
നല്ല കംഫർട്ടാണ് വരാൻ. ഇവിടെ എല്ലാം എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ ഈ ഡോറിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ഈ ഗ്യാപ്പ് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. കണ്ടോ, ഇവിടെ നല്ലൊരു ഗ്യാപ്പുണ്ട്. ഇനി അങ്ങനെ മെട്രോയുടെ അങ്ങോട്ട് പോവാണ്. നമ്മുടെ ഡെസ്റ്റിനേഷന് മെട്രോ കയറണം. ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു മെട്രോയുടെ അങ്ങോട്ട്. മെട്രോ സ്റ്റേഷൻ്റെ ഉള്ളിൽ കൂടെ പൊക്കോണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള ഷോപ്പുകളും കാര്യങ്ങളും ഈ കാണുന്നതിൻ്റെ മേളിലും പോയാലും നമുക്ക് മെട്രോ ഓരോ ലൈൻസാണ്. നമ്മളോട് പറഞ്ഞാൽ താഴെ കൂടെ തന്നെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പോകേണ്ട മെട്രോ ലൈൻ താഴെ കിട്ടുമെന്ന്. അപ്പം അങ്ങനെ നമ്മൾ നടക്കുവാണ്. ഓരോരുത്തരോട് ചോദിച്ച് ചോദിച്ച് പോവുക. അത്യാവശ്യം നല്ല ക്രൗഡുണ്ട് ഇവിടെ. ഇഷ്ടംപോലെ കടകൾ, ഗിഫ്റ്റ് ഷോപ്പുകളും അങ്ങനെയൊക്കെയുള്ളത്. ഒരു ട്രെയിൻ സ്റ്റേഷൻ്റെ ടിക്കറ്റ് എൻട്രിയാണ്. ഇത് മെട്രോ ആണോ എന്നറിയില്ല. അല്ല, അത് മെട്രോ അല്ല, അത് ട്രെനോറ. മറ്റേ നമ്മളിപ്പോൾ വന്ന അതേ ട്രെയിനിൻ്റെ ഇതായിരിക്കും മെട്രോ. M2 അണ്ടർഗ്രൗണ്ടിലായിരിക്കും. നമ്മളങ്ങനെ മെട്രോ ലൈൻ്റെ ആ ഒരു ടിക്കറ്റിൻ്റെ ഭാഗത്തെത്തി. ഇത് ടിക്കറ്റ് ഇവിടെ നമുക്ക് വാങ്ങാം ഈ മെഷീനിൽ നിന്ന്. എന്നിട്ട് ഒന്നിൽ M2 അല്ലെ M5 അതിലായിരിക്കണം നമുക്ക് പോകേണ്ട നമ്മുടെ ഡെസ്റ്റിനേഷൻ ഉള്ളത്. ഇതാ രണ്ട് പിള്ളേരോട് ചോദിക്കുക എങ്ങനെ പോകേണ്ടതെന്ന്. കാര്യം ഇവിടുത്തെ വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇവിടെ മിക്കവാറും ആർക്കും ഇംഗ്ലീഷ് അറിയില്ല എന്നുള്ള. ഈവൻ പുതിയ ജനറേഷനും കാര്യമായിട്ട് ഇംഗ്ലീഷ് അറിയില്ല. അങ്ങനെ മെട്രോയുടെ അവിടെ ചെന്നപ്പോഴത്തേക്കും അവർ പറഞ്ഞു മെട്രോയിലല്ല പോകേണ്ടത്, ഇതുപോലത്തെ ട്രെയിനിൽ തന്നെ പോകേണ്ടത്. അപ്പം ഇവിടുത്തെ ഓഫീസിൽ അത് ചോദിക്കാൻ വേണ്ടി നമ്മൾ നിൽക്കുക. വിചാരിച്ച പോലെ തന്നെ അത് കറക്റ്റായി. അവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തു. ആ ടിക്കറ്റിന് പൈസ കൊടുക്കുന്നു. ഇവിടുന്ന് ആണെന്ന് തോന്നുന്നു നമ്മൾ പോകേണ്ടത്, ഈ പ്ലാറ്റ്ഫോമിൽ നിന്ന്. നമുക്കൊരു കൺഫ്യൂഷൻ വന്നു, ട്രെയിനാണോ മെട്രോ ആണോ എന്നുള്ളത്. അതുകൊണ്ട് നമ്മൾ എന്നാ എയർപോർട്ടിൽ നിന്ന് വന്ന് ഇറങ്ങിയതിന് ശേഷം നമ്മൾ നേരെ ഇവിടെ ദാ കാണുന്ന വഴി കൂടെ നേരെ ഇവിടെ വന്നിട്ട് നേരെ മെട്രോ തപ്പിപ്പോയി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ ആ പിള്ളേർ പറഞ്ഞു അവിടെ അല്ല, നിങ്ങൾ മെയിൻ ലൈനിലാണ് ഉള്ള ട്രെയിനിലാണ് പോകേണ്ടത്, മെട്രോയിലല്ല പോകേണ്ടതെന്ന്. നമ്മൾ പോകേണ്ടത് RHO ഫെറയിലാണ്. M1 RHO M1.
ഇവിടെ പറയുക മിക്കവാറും ട്രെയിനെല്ലാം ലേറ്റാണെന്ന് ഇവിടുത്തെ ഒരു നാട്ടുകാരി പറയുക. ഈ ട്രെയിനല്ല വന്നത്. ഇതെന്താണെന്നറിയത്തില്ല, ഇവിടെ തന്നെ കിടക്കുക കുറച്ച് നേരമായിട്ട്. ഇതാ ഇപ്പോൾ ഇവിടുന്ന് വിട്ടു. ഇവിടുത്തെ ഒരു ലോക്കൽ ട്രെയിനാണ് ഇത്. എന്ന് പറഞ്ഞ സ്റ്റേഷനിൽ നമ്മൾ വന്നു. സംവെയർ ഇവിടാണ് നമ്മുടെ Airbnb ഉള്ളത്. നമ്മളിപ്പം ആ സ്റ്റേഷന്റെ മുന്നിൽ ആണ് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ഒരു 600 മീറ്റർ നടക്കണം. പിന്നെ ഒന്നീ ടാക്സി എടുക്കാം. അത്യാവശ്യം നല്ല ക്രൗഡാണ് ട്രെയിനിലൊക്കെ. അപ്പോൾ നമ്മൾ ഇത്രയും ലഗേജ് ഉള്ളതുകൊണ്ടാണ് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരിക. കാരണം വെച്ചാൽ ഈ ലഗേജൊക്കെ എടുത്തുകൊണ്ട് നമ്മൾ ഈ സ്ഥലവും ചോദിച്ച് അന്വേഷിച്ച് പിടിച്ച് കയറി വരണ്ടേ. നമ്മളിപ്പം നേരിട്ട് ഊബർ പിടിക്കുകയാണെങ്കിൽ എക്സ്പെൻസീവ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ പബ്ലിക് ട്രെയിനും ആ ഒരു മെട്രോയൊക്കെ കയറണമെന്ന് വിചാരിച്ച് വന്നത്. കാരണം വെച്ചാൽ അത് നമുക്ക് ഒരു 110 യൂറോ വരുവാണെങ്കിൽ, 105 യൂറോ 110 യൂറോ വരുവാണെങ്കിൽ ഇതെല്ലാം കൂടെ 40 യൂറോയിൽ നമ്മളിവിടെ എത്തി. ഇനിയിപ്പം ഇവിടുന്ന് അടുത്ത് എവിടെയോ ആണ്. അപ്പോൾ നമുക്ക് ഇനി ടാക്സി പിടിച്ചാൽ തന്നെ 10-15 യൂറോയിൽ നമുക്കങ്ങ് ചെല്ലാം. അപ്പോൾ പകുതി പൈസ നമുക്കവിടെ ചെല്ലാൻ പറ്റും. ഇതിപ്പോൾ നമുക്ക് ഇവിടം വരെ എത്തുന്നതിന്റെ ബുദ്ധിമുട്ടേ ഉള്ളൂ. കാര്യം ഹോട്ടലിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അഞ്ച് ദിവസം ഇവിടെ, 5-6 ദിവസം നമ്മളിവിടെ ഈ ഹോട്ടലിൽ തന്നെ സ്റ്റേ ആണ്. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഇവിടുന്ന് റെന്റ് കാർ എടുക്കും. പിന്നെ നമ്മുടെ കാറുണ്ട് പോകുന്നത് വരെ. പിന്നെ പ്രശ്നങ്ങളില്ല. ട്രാൻസ്പോർട്ടേഷന്റെ ഒരു പ്രശ്നം പിന്നെ നമുക്ക് വരില്ല. കാരണം കാർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലായിടത്തും വണ്ടി കാറിലല്ലേ പോവുക. ഇതിവിടുത്തെ ലോക്കൽ ട്രെയിനാണ്, മെട്രോ അല്ല, ലോക്കൽ ട്രെയിൻ. ട്രെയിൻ സ്റ്റേഷന്റെ മുന്നിൽ വന്നിട്ട് കുറച്ച് നേരമായിട്ട് നിൽക്കുക. ഇതാണ് ടാക്സി സ്റ്റാൻഡ്. ഇവിടെ പക്ഷേ ടാക്സികളൊന്നും വരുന്നില്ല. നമ്മുടെ Airbnb എന്ന് പറയുന്നത് ഈ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് ഒരു 650 മീറ്റർ നടക്കണം. അപ്പോൾ നമ്മുടെ ഈ ലഗേജ് ഉള്ളതുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് നടക്കുക എന്നുള്ളൊരു ചെറിയ തലവേദന ആയതുകൊണ്ട് നമ്മൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്താൽ, പക്ഷേ പണ്ടാരം ടാക്സിയൊന്നും വരുന്നില്ല. ഇപ്പോൾ ഊബർ നോക്കുന്നുണ്ട്. ഇതൊരു സിറ്റി, മിലാൻ സിറ്റിയിലെ ഒരു ചെറിയ പട്ടണമാണെന്ന് തോന്നുന്നു ഈ ഒരു ഭാഗം. ഇവിടെ കാര്യമായിട്ട് എല്ലാവരും അവരുടെ ഓൺ വണ്ടികൾ വന്നിട്ട് പിക്ക് ചെയ്ത് പോകുന്ന അങ്ങനത്തെ ഒരു സ്ഥലമായതുകൊണ്ട് ഇവിടെ ടാക്സി വളരെ കുറവാണ്. ഉണ്ട്, പക്ഷേ ഇവിടെ ഇപ്പോൾ ഞങ്ങൾ അരമണിക്കൂറായിട്ട് നിൽക്കുന്നു, പക്ഷേ ടാക്സിയുടെ അനക്കമില്ല. ഒരു ടാക്സി വന്നു പോയി, അത് വേറൊരാൾ വന്ന് പിക്ക് ചെയ്തുകൊണ്ട് പോയി.
Airbnb എന്ന് പറഞ്ഞ സ്ഥലം ഇതാ. ഓ, നമ്മളവിടെ നടന്ന് വരേണ്ടി വന്നു. ഞാൻ ടാക്സി ഒന്നും കിട്ടിയില്ല. അവർ ടാക്സി ക്യാൻസൽ ചെയ്തിട്ടേയിരുന്നു. അപ്പം അത് കാരണം ഇപ്പം നടന്നു വന്നു. ശരിക്കും പറഞ്ഞാൽ വലിയ ദൂരം ഇല്ലായിരുന്നു. ഇതാണ് നമ്മുടെ Airbnb.
അങ്ങനെ ഒരു സാഹസിക യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ റൂമിലെത്തി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട്, ഇറ്റാലിയൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ, ഗുഡ് നൈറ്റ്.